സംസ്ഥാനത്ത് കനത്ത മഴയിലും കാറ്റിലും ഇന്നും
അതെ, പിള്ളേര് പുറത്തു പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഡാഡി ഇങ്ങനെ ഇരുന്നാ മതിയോ? പോണ്ടേ?
അത് വേണോ? ആകെ സുഖമില്ലല്ലോ, കാലുവേദനയൊക്കെ അല്ലേ? പുറത്താണെങ്കിൽ നല്ല തണുപ്പുണ്ട്.
അതൊന്നും സാരമില്ല, ഇപ്പോഴൊക്കെയല്ലേ പിള്ളേരുടെ കൂടെ പോകാൻ പറ്റുള്ളൂ.
ആ, എന്നാ പോവാം.
അതെ, ഞങ്ങളൊന്ന് പുറത്തു പോവാണേ. ഇത്തിരി നേരം ഒന്നും എടുക്കൂല, ഉച്ചയാകുമ്പോഴത്തേക്കും വരും, അത്രേ ഉള്ളൂ.
നമുക്ക് പോയി ഓരോ അസുഖവും വരുത്തി വെക്കണ്ട, അത് പിള്ളേർക്കും ബുദ്ധിമുട്ടാവില്ലേ അല്ലേ?
അപ്പൊ ഇതെന്താ അപ്പൊ എപ്പോ നോക്കിയാലും മൊബൈലുമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കളികളും, അത് മാത്രമേ ഉള്ളൂ നിനക്ക്. നിനക്ക് അമ്മച്ചിയുടെയും ഡാഡിയുടെയും കൂടെ പുറത്തു പോയി ഇരിക്കാൻ പാടില്ലേ? ചുറ്റും നടക്കണതൊന്നും നിനക്ക് അറിയണ്ട.
അമ്മച്ചി വരുന്നുണ്ടോ?
അമ്മച്ചി ഇന്ന് വന്നില്ല, ഇന്ന് ഞങ്ങൾ പോയിട്ട് വരാം.
അമ്മച്ചി വന്നോ?
ഓക്കെ.
Yeah, okay.
അപ്പൊ പോവാം.
ആ.
അപ്പൊ അമ്മച്ചീം ഡാഡിയോ?
അമ്മച്ചിക്ക് കാലുവേദനല്ലടാ കുട്ടാ.
അമ്മച്ചിക്ക് കാൽവേദനയൊക്കെ ആണെങ്കിലും നമ്മുടെ കൂടെ വരാനായിരിക്കില്ലേ ഇഷ്ടം. നമുക്ക് അവരെയും കൂടെ കൊണ്ടുപോവാപ്പാ.
ഏ, പോയില്ലേ?
ആ, ഇല്ല. എന്നാ നിങ്ങളങ്ങ് റെഡിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ കാലുവേദന ഒന്നും നോക്കണ്ട, നമുക്ക് പോയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നോക്കാവുന്ന കാര്യമാണ്.